Pet Detective പോസ്റ്ററും മറ്റു പ്രൊമോ വീഡിയോകളും ഒക്കെ കാണുമ്പോൾ തന്നെ കോമഡി കലർത്തിയ ഒരു ത്രില്ലർ ഐറ്റമാണ് ഇതെന്ന് ഓരോ പ്രേക്ഷകനും പ്രതീക്ഷിക്കാം. അത്തരത്തിൽ തന്നെയാണ് നിർമ്മാതാവ് കൂടിയായ ഷറഫുദ്ദീന്റെ നേതൃത്വത്തിൽ പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന സിനിമ ഒരുക്കിയിരിക്കുന്നത്. കുറേ സ്പൂഫ് എലമെന്റുകളും ആക്ഷേപഹാസ്യരംഗങ്ങളും ചിത്രത്തിലുണ്ട്. പ്രേമത്തിൽ അനുപമയെ കാണാൻ പോലും കഴിയാത്ത ഷറഫുവിന് ഇവിടെ അനുപമ നായികയാവുന്നു. കിണ്ണം കട്ട കള്ളൻ എന്ന പഴയ സിനിമയിൽ ജഗദീഷിനെയും ശ്രീനിവാസനെയും ദേവയാനിയെയും ഓർമ്മിപ്പിക്കുന്ന പോലുള്ള ത്രികോണ പ്രേമക്കളിയും ഇവിടെ ഷറഫുദ്ദീനും വിനയ് ഫോർട്ടും അനുപമയും തമ്മിൽ കാണാം. ഇടയ്ക്ക് വരുന്ന ചില രംഗങ്ങൾ പഴയ പടങ്ങളുടെ സ്പൂഫ് ഒക്കെയായി കണക്കാക്കാം. വന്ദനത്തിലെ മോഹൻലാലിന്റെ കോസ്റ്റ്യൂമിൽ നിഷാന്ത് സാഗർ ഓടുന്നതും തൊണ്ണൂറുകളിലെ പഴയ നിരവധി പടങ്ങളിലെ ക്ലൈമാക്സ് സ്റ്റണ്ട് പോലെ കോമഡി തിരുകിയ സ്റ്റണ്ട് രംഗങ്ങളും ചില ദിലീപ് ചിത്രങ്ങളിലേതുപോലെ ചെയിൻ ആയുള്ള കോമഡി രംഗങ്ങളും ഒക്കെ സിനിമയിൽ കാണാം. ഷറഫുദ്ദീൻ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെയാണ് ടോണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആത്മകഥങ്ങൾ ഉൾപ്പെടെ ചിലയിടങ്ങളിൽ പഴയ ഹാപ്പി വെഡ്ഡിംഗ് ക്യാരക്ടറിനോട് സാമ്യം വരുന്നതും ഉണ്ടായി. പടത്തിൽ എണ്ണി നോക്കിക്കഴിഞ്ഞാൽ നിരവധി താരങ്ങളുണ്ട്. അൽതാഫ് സലീം, സണ്ണി വെയിൻ, ശ്യാം മോഹൻ, മാലാ പാർവതി, വിജയരാഘവൻ, വിനായകൻ, ജോമോൻ ജ്യോതിർ, രഞ്ജി പണിക്കർ, ജിനു ജോ ജിനു ജോസഫ്, ഭഗത് തുടങ്ങി നിരവധി വലിയ താരങ്ങൾ തന്നെ സിനിമയിലുണ്ട്. ഒരേ സമയം തന്നെ രണ്ടു പാതയിൽ സിനിമ കഥ പറയുന്നു. ഒരു ട്രാക്കിൽ പ്രേക്ഷകനെ ചിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റൊരു ട്രാക്കിൽ ത്രില്ലർ മോഡാണ് സിനിമയ്ക്കുള്ളത്. പക്ഷേ ചിരിപ്പിക്കാൻ ആയാലും ആകാംക്ഷ ഉയർത്താൻ ആയാലും വലിയ രീതിയിൽ സിനിമയ്ക്ക് കഴിഞ്ഞില്ല എന്ന് വേണം പറയാൻ. കോമഡികളൊക്കെ ചിലത് കണ്ടു കേട്ടു മറന്നവയാണ്. പോരാത്തതിന് വലിയ ചിരിക്ക് വകയില്ലാത്തതായും തോന്നി. മെക്സിക്കോയിൽ നടക്കുന്ന ഒരു സംഭവത്തോടുകൂടെയാണ് സിനിമ തുടങ്ങുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ആ സംഭവത്തോടെ കേരളത്തിൽ എത്തുന്ന ഒരാളുടെ ഫാമിലിയെ ബന്ധപ്പെടുത്തിയാണ് കഥയുടെ മെയിൻ ക്യാരക്ടറിനെ കാണിക്കുന്നത്. ഒരുപാട് വർഷങ്ങൾക്കിപ്പുറം മെക്സിക്കോയിലെ ഒരു ഡോൺ കഥാപാത്രം ഇവിടെ കേരളത്തിൽ വരുന്നതൊക്കെ സിനിമയിലുണ്ട്. എബ്രാം ഖുറേഷിയുടെ അത്ര വലിയ ആളല്ലെങ്കിലും ആ ഡോൺ കഥാപാത്രത്തെയും പശ്ചാത്തലത്തെയും ഒക്കെ പ്രേക്ഷകർ ഒരു സ്പൂഫായി പോലും അംഗീകരിക്കുമോ എന്നതും സംശയമാണ്. ഇവിടെ അന്വേഷണവും അല്ലെങ്കിൽ ത്രില്ലിംഗ് ഫാക്ടറും ഹ്യൂമറും ഒരുമിച്ച് പറയുവാൻ ശ്രമിച്ചത് കൊണ്ടുള്ള ഒരു രസക്കേട് ആണോ സംഭവിച്ചതെന്നും അറിയില്ല. പ്രൊമോഷന്റെ സമയത്ത് കിട്ടിയ ഒരു ഔട്ട്പുട്ട് സിനിമ കണ്ടപ്പോൾ കിട്ടിയില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. പാട്ടുകളും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഒക്കെ തന്നെ നന്നായി തോന്നി. പിന്നെ സിനിമ ഒരു കളർഫുൾ മൂഡിലാണ് മുഴുവൻ എടുത്തിരിക്കുന്നതെന്നും പോസിറ്റീവ് കാര്യമായി തോന്നി. കോമഡി ചേർത്തുള്ള മാസ് രംഗങ്ങൾ പലയിടത്തും ഷറഫുദ്ദീന് വേണ്ടി ഒരുക്കിയിരുന്നതായി കാണാം. പക്ഷേ വരത്തനിലെ ക്യാരക്ടറിന്റെ പവർ ഒന്നും തന്നെ സ്റ്റണ്ട് രംഗങ്ങളിൽ വന്നില്ല എന്ന് തന്നെ പറയാം. വിനയ് ഫോർട്ടിന്റെ പോലീസ് വേഷവും ഹ്യൂമർ ചേർത്താണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അതും പ്രേമൻ ലെവലിലോ അല്ലെങ്കിൽ പെരുമാൻ ലെവലിലോ ഒന്നും തന്നെ രജിത് മേനോൻ എത്തിയില്ല എന്ന് തന്നെ പറയാം.
നായകനെ ഉയർത്തി കാണിക്കുവാനുള്ള ഒരു ക്യാരക്ടർ മാത്രമായി അത് ഒതുങ്ങി. ലോജിക്കില്ലാതെ ചിന്തിച്ച് നോക്കിയാലും ശരി, ചില സാധനങ്ങൾ തീരെ ദഹിക്കുന്നില്ലാത്തത് ആയിരുന്നു. വിനായകന്റെ റോൾ വലിയ കുഴപ്പമില്ലായിരുന്നു എന്ന് തന്നെ പറയാം. പുള്ളി അധിക നേരം സ്ക്രീനിൽ ഇല്ലെങ്കിലും സ്കോർ ചെയ്തതായി തോന്നി. മൊത്തത്തിൽ നോക്കിയാൽ ഒരു നിരവധി ആർട്ടിസ്റ്റുകൾ ഉള്ള കോമഡി മൂഡിൽ ത്രില്ലിംഗ് ഫാക്ടേഴ്സ് നിറച്ച ഒരു ശരാശരി അല്ലെങ്കിൽ ശരാശരിക്ക് താഴെ നിൽക്കുന്ന ഒരു സിനിമയായാണ് പെറ്റ് ഡിറ്റക്റ്റീവ് ഫീൽ ചെയ്തത്. That's all.